സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഭിന്നശേഷി കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കാളികാവ് ബഡ്സ് റിഹാബിലിറ്റേഴ്സ് സെന്ററിലെ വിദ്യാർത്ഥികൾ അടക്കാക്കുണ്ട് crescent higher secondary school computer lab സന്ദർശിച്ചു. ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സംഘടിത വിദ്യാഭ്യാസവും സംഘബോധവും ഭിന്നശേഷിക്കാർക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു പ്രധാന ലക്ഷ്യം.
ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളിൽ ഡയറക്റ്റായിട്ട് വന്ന് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ, ബഡ്സ് വിദ്യാലയങ്ങളിലൊക്കെ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളെയും ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ടേക്ക് നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് കമ്പ്യൂട്ടറിൽ ബേസിക് ആയിട്ടുള്ള സാക്ഷരത നൽകുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഗെയിമുകൾ, അതുപോലെ തന്നെ ഗെയിം കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന കീകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെയാണ്. ഈ ഗെയിം പൂർണ്ണമായിട്ട് ഇവിടുത്തെ ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾ ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഈ ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികളുടെ സഹായത്തോടു കൂടിയാണ് ഇവർ ഇപ്പോൾ ഈ ഗെയിം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല റെസ്പോൺസാണ് കുട്ടികളിൽ നിന്ന്, ഭിന്നശേഷിക്കാരായുള്ള കുട്ടികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഉയർന്ന സ്കോർ വാങ്ങിയവരുണ്ട്, ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ഗെയിം വിൻ ചെയ്ത കുട്ടികളുണ്ട്. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിമുകൾ പോലും വളരെ സുഖകരമായി പഠിച്ചെടുക്കാൻ ഈ കുട്ടികൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു സുദീർഘമായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഒരു ഘട്ടം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാളികാവ് പഞ്ചായത്തിലെ തണ്ടുകോടിലാണ് പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. വിദ്യാലയത്തിലെ 20-ലേറെ കുട്ടികൾക്കാണ് IT പരിശീലനം നൽകി വരുന്നത്. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളാണ് പരിശീലനം സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ A K Jamsheer, P A Shameer, P Shereena, V K Bushra എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.